നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ഒരു 15 മിനിറ്റ് ഷൂട്ട് ചെയ്തപ്പോൾ കിട്ടിയ ഒരു വീഡിയോയുടെ വിശകലനമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾ DUBAI ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. ആയതിനാൽ DUBAI യിൽ നിന്നും പറന്നുയരുന്ന എല്ലാ വിമാനങ്ങളും ഞങ്ങളുടെ വീടിൻ്റെ ഏരിയയിൽ കൂടെയാണ് പോകുന്നത്. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ആശയം, ഒരു 15 മിനിറ്റ് സമയം ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ എത്ര ഫ്ലൈറ്റ്സ് DUBAI ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നു എന്നുള്ള ഒരു കൗതുകം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായി DUBAI ഇന്റർനാഷണൽ എയർപോർട്ടിനെ കുറിച്ച് ചെറുതായൊന്ന് പറഞ്ഞു തുടങ്ങാം. DUBAI ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് വെച്ചാൽ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു എയർപോർട്ടാണ്. ഇത് DUBAI എമിറേറ്റ്സിലെ DUBAI സിറ്റിയുടെ നഗരഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ എയർപോർട്ട് ഓരോ വർഷവും മില്യൺ കണക്കിന് യാത്രക്കാരെ യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന എയർപോർട്ടാണ്. ഈ എയർപോർട്ടിന് മെയിനായിട്ട് 3 ടെർമിനലുകളാണ് ഉള്ളത്. ടെർമിനൽ 1 എന്ന് വെച്ചാൽ അധികവും ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ടെർമിനൽ 2 എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളോടൊപ്പം റീജിയണൽ ഏരിയയിലുള്ള ഫ്ലൈറ്റുകളും അതുപോലെ ലോ കോസ്റ്റ് കാരിയറുകളുമാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ടെർമിനൽ എന്ന് പറഞ്ഞാൽ exclusively design for Emirates Airlines and its partners എന്ന് വെച്ചാൽ എമിറേറ്റ്സ് എയർലൈൻസിനും അതിൻ്റെ പാർട്ട്ണർ കമ്പനികൾക്കും മാത്രമാണ് ടെർമിനൽ 3 യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ DUBAI എയർപോർട്ടിൻ്റെ ഭാഗമായി കിടക്കുന്ന റോയൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു ടെർമിനൽ കൂടിയുണ്ട്. അത് സാധാരണയുള്ള ജനറൽ പബ്ലിക്കിന് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പേരാണ് റോയൽ വിങ്. DUBAI യിൽ നിന്നും പ്രധാനമായും ലോകത്തിലെ എല്ലാ ഭാഗത്തേക്കും ഫ്ലൈറ്റുകൾ സർവീസ് നടത്തുന്നു. ഇന്ന് നമ്മളുടെ മേലെ കൂടെ പോകുന്ന ഈ വിമാനങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അധികമായും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ഏറ്റവും മേലെ കൂടെ പോകുന്ന ആ ചെറിയ ഫ്ലൈറ്റുകൾ ഏതാണെന്ന് വെച്ചാൽ DUBAI ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്ലൈ DUBAI എന്ന കമ്പനിയുടെ എയർലൈൻസുകളാണ്. പിന്നെ ബാക്കി കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ എയർലൈൻസുകളും DUBAI ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റൊരു എയർലൈൻസായ എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ്സുകളാണ്. അതിനകത്ത് തന്നെ പല തരത്തിലുള്ള ഫ്ലൈറ്റ്സുകൾ നിങ്ങൾക്ക് കാണാം. ഡബിൾ ഡക്കർ ഫ്ലൈറ്റ്സുകളാണ് ആ ഏറ്റവും താഴ്ന്നു പറന്നു പോകുന്നത്. ഡബിൾ ഡക്കർ ഫ്ലൈറ്റുകളെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. 2 നിലകളിലായിട്ടായിരിക്കും ഫ്ലൈറ്റിനകം സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ഇടയ്ക്കായി ടർക്കിഷ് എയർലൈൻസുകളും കാണാം. ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റായി നമ്മൾക്ക് പല വർണ്ണങ്ങളാൽ കാണപ്പെടുന്ന ഒരു ഫ്ലൈറ്റിനെ നിങ്ങൾക്ക് ദൃശ്യമാവുന്നതാണ്. അത് എന്താണെന്ന് വെച്ചാൽ DUBAI എക്സ്പോ 2020 പ്രചാരണാർത്ഥം DUBAI യിലെ എമിറേറ്റ്സ് എയർലൈൻസ് പ്രത്യേകം ഡിസൈൻ ചെയ്ത എയർ ഫ്ലൈറ്റ് ആണ്. ആദ്യമാദ്യം വന്നപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന ഏരിയയിലേക്ക് താമസം മാറിയപ്പോൾ ഈ ഫ്ലൈറ്റുകളുടെ സൗണ്ട് ഒരു അരോചകമായിരുന്നു. ചില രാത്രികളിൽ കിടന്നാൽ ഉറക്കം കിട്ടാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിരമായി ഇത് കേട്ട് കേട്ട് നമ്മൾക്ക് അതുമായിട്ട് യൂസ്ഡ് ആയതിനാൽ യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇതുപോലെയുള്ള വേറെ ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ ബൈ.